ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നല്ലൊരു ഓഫർ റേറ്റ് വന്നിട്ടുള്ളത് ജംബോ മാക്സിയാണ് കേട്ടോ. ജംബോ ആണ്. നിങ്ങൾക്ക് സിംഗിൾ മാക്സി കിട്ടുന്ന സെയിം റേറ്റിലാണ് ഇന്ന് ഞാൻ ജംബോ മാക്സി തരാൻ നിൽക്കുന്നത്. പിന്നെ റിപ്ലൈ കിട്ടാൻ ചെറിയ താമസം വരുന്നത് എന്താ വെച്ചാൽ മഴയാണ്. കറണ്ടിൻ്റെ ഇത് ചില വയറുകളൊക്കെ ഇവിടുന്ന് ഇതാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറണ്ട് ഉണ്ടാവില്ല, ഇരുട്ടേക്കാരം. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഫോട്ടോ ചോദിച്ചാൽ ഫോട്ടോ തരാൻ വഴുകണതും റിപ്ലൈ കിട്ടാൻ വരുന്നത്. നേരെ മറിച്ച് നിങ്ങൾ ഇത് വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഓക്കെ, അത് ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾ വേഗം അത് തരും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോസോ അല്ലെങ്കിൽ ഇതിൻ്റെ വേറെ ഏതെങ്കിലും മോഡൽ കാര്യങ്ങളൊക്കെ ചോദിച്ച് അയക്കുമ്പോൾ കറണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ചില സമയത്ത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒരു വീഡിയോ എടുത്തത് വീട്ടിൽ പോയിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ പുതിയ സ്റ്റോക്ക് കൊണ്ടും ഇതിൻ്റെ മുന്നേ കാണിച്ച വീഡിയോസത്തെ കുറച്ചുണ്ട്. അപ്പോൾ എല്ലാം തരുന്നത് എംബ്രോയ്ഡറി നെക്ക് മാത്രം 260-ഉം പ്ലസ് കൊറിയർ ചാർജും. ഒരു നൈറ്റ് എടുക്കുകയാണെങ്കിൽ, രണ്ടെണ്ണം മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 260 തന്നെ. അതിന് കൂടുതൽ പിന്നെ കൊറിയർ ചാർജ് 10 20-ഒക്കെ ആയിട്ട് അങ്ങനെ കൂടും. അതായത് 500 ഗ്രാമിൻ്റെ മുകളിൽ പോയാൽ 60 രൂപ. പിന്നെ ഒരു നൈറ്റ് കിട്ടുമെന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരു നൈറ്റ് കിട്ടും, ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ ഇത് എംബ്രോയ്ഡറി നെക്ക് അല്ലാത്ത ഇത് നിങ്ങൾക്ക് കിട്ടുന്നത് 250 രൂപക്കാണ്. 60 ലെങ്ത്തും വരുന്നുണ്ട്, 60 ചെസ്റ്റ് വീതി, അതായത് 30 30 60 ചെസ്റ്റ് വീതിയും വരുന്നുണ്ട്. നല്ലൊരു കോഫി കളറാണ്. പുതിയ സ്റ്റോക്കാണ് ഇത്. നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല, കണ്ടല്ലോ, വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ പുതിയ സ്റ്റോക്കത്തെയാണിത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. രണ്ടാമത്തെ കളർ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഇതെന്നാണ് വീഡിയോ അപ്ലോഡ് ആക്കാന്നൊന്നും അറിയില്ല കേട്ടോ. അപ്ലോഡ് ആക്കണ സമയത്തായിരിക്കും ഇതിൻ്റെ റേറ്റ് വരിക. അപ്പോൾ 250 രൂപ ആണ് ഈ മാക്സികൾ വരുന്നത്. എംബ്രോയ്ഡറി നെക്കിന് 260. അപ്പോൾ ഒരു സിംഗിൾ അല്ല, ഒരു 56 ലെങ്ത്ത് വരുന്ന 5 കളറാണ്. 56 ലെങ്ത്ത് വരുന്ന മാക്സിക്ക് 250 രൂപക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു റേറ്റിനാണ് ഇന്ന് നമ്മൾ ജംബോ മാക്സി കൊടുക്കാൻ പോണത്. അത് നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇനി പ്രിൻ്റാണ് പറഞ്ഞാൽ ഇത് പോണ പ്രിൻ്റാണ് വെക്കണ്ട, ഇത് പോണ പ്രിൻ്റല്ല. അപ്പോൾ അടുത്ത പെരുന്നാൾക്ക് വരെയുള്ള സ്റ്റോക്ക് നിങ്ങൾക്ക് എടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇനി അതാണ് കേട്ടോ പുതിയ സ്റ്റോക്കിലുള്ളത്.
ഇനിയുള്ളതൊക്കെ ചിലപ്പോൾ സിംഗിൾ പീസുകളായിരിക്കും. എല്ലാ കളറിലും ചിലപ്പോൾ ഓരോ പീസ് ബാലൻസ്. ഇത് ഓരോരുത്തരും എടുത്തു വെച്ചത് ഇതൊക്കെയാണ്. എടുത്തു വെക്കണമെന്നും പരിപാടിയേ ഇല്ല കേട്ടോ, ആദ്യമേ പറഞ്ഞുതരാം, ഓഫറാണ്. അപ്പോൾ 250 രൂപയാണ് റേറ്റ് വരുന്നത്. ആ കളറൊക്കെ ഒന്നേ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇതും ഒന്നെന്നെ ഉള്ളൂ, ഒരു പീസ് തന്നെ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ 10-90 പീസ് കൊടുന്നതിൽ ഒരു പീസ് ബാലൻസ് വന്നതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, വെറും 250 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്, പ്ലസ് കൊറിയർ ചാർജ്. ഒരു നൈറ്റ് എടുക്കുകയാണെങ്കിൽ 40 രൂപ കൊറിയർ ചാർജ് വരും. അപ്പോൾ എത്ര വരും? അപ്പോൾ 290 രൂപക്ക് നിങ്ങൾക്ക് ഒരു ജംബോ മാക്സി ഒരു മൂന്നെണ്ണോ നാലെണ്ണോ അഞ്ചെണ്ണോ ആറെണ്ണോ എത്രണ്ണം വേണമെങ്കിലും എടുത്ത് വെച്ചാലും അടുത്ത പെരുന്നാളാവുമ്പോൾ വരെ എടുക്കാനുള്ളതുണ്ടാവും. ഇനി 300 രൂപ ഒക്കെ മാക്സി എല്ലാം നമ്മൾ എടുത്ത് ഇതിൽ ഈ ഒരു കളറുമുണ്ട്, ഈ ഒരു കളറുമുണ്ട്. ഇപ്പോൾ 250 രൂപക്കും ജംബോ മാക്സി 60 ലെങ്ത്തിൽ 60 വിടുത്തിൽ കിട്ടും എന്ന് തോന്നണില്ല. അപ്പോൾ ഇതൊക്കെ സിംഗിൾ പീസുകളാണ് കേട്ടോ. ഇത് ഉണ്ട്, രണ്ട് പീസുണ്ട്. അപ്പോൾ 250 രൂപക്ക് വരുന്ന മാക്സികൾ ഇതാണ് കേട്ടോ, കണ്ടില്ലേ. പിന്നെ ഈ ഒരു പ്രിന്റിൽ കുറേ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് നമ്മൾ കാണിച്ചിട്ടില്ല തോന്നുന്നു കേട്ടോ. കാരണം ഇത് നമുക്ക് കടയിൽ തന്നെ ഫുള്ള് സെയിലായി പോയത്, ഇതിൻ്റെ ഒരുപാട് കളറ്. പക്ഷേ ഇതിൽ ഫുൾ സ്ലീവും വന്നിട്ടുണ്ടായിരുന്നു, 56 ജമ്പും വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അറിവിൽ ചെയ്തുകൊണ്ടൊന്നും എനിക്ക് ഓർമ്മ കിട്ടണില്ല. ഏതോ ഒന്നിൽ 56-ലും അറുപതിലും ഒന്നും ചെയ്തിട്ടില്ല. അടുത്തത് ഇതാക്കണം, 260 രൂപ. കണ്ടില്ലേ, ഒരു കളറ് വരുന്നത് 260 രൂപയാണ്. രണ്ടാമത്തെ കളറ് വരുന്നത് ഈ ഒരു കളറാണ്, മെറൂണ്. ഇതാണ് 260 രൂപയാണ്. മൂന്നാമത്തെ കളറ് വരുന്നത് ഈ ഒരു കളറാണ്. 60 ചെസ്റ്റ് 60 ലെങ്ത്താണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. 260 രൂപ മാത്രമാണ്. അതും ജംബോ മാക്സിയാണ് ഇട്ട് തരുന്നത്. സാധാ മാക്സി 250 നമ്മൾ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് ഓഫറിൽ നല്ല അടിപൊളി ക്ലോത്താണ്. ഇത് നിങ്ങൾ ഈ മാക്സിയൊക്കെ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് പെരുന്നാൾക്കൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അവസാനം വെച്ചിട്ടൊക്കെ ആയിട്ട്. പക്ഷേ നല്ല കോട്ടൺ ക്ലോത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ എടുത്തു വെച്ചോളി. എടുത്തു വെച്ചാലും സുഖമാണ്. കാരണം ഇതിപ്പോൾ നമ്മൾ ഇത് ഡിസ്കൗണ്ട് സെയിൽ, ഇപ്പോൾ ഇന്ന് നമുക്ക് കൂടുതൽ സെയിൽ നടന്നിട്ടുള്ളത് ജംബോ മാക്സി മാത്രം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അടുത്തൊരു കളർ ഇതാക്കണം, കണ്ടില്ലേ, ഇതാ അടുത്തൊരു കളർ വരുന്നത്. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാക്കണം. നല്ല അടിപൊളിയാണ് തുണി, നല്ല കോട്ടൺ ആണ് കേട്ടോ. ഇതാടോ 260 രൂപ കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വെച്ചാൽ ആ കളറുകൾ നിങ്ങൾ ഓർഡർ ചെയ്യുക. നമ്മൾ ഓർഡർ ചെയ്യേണ്ട നമ്മളെ വാട്സപ്പ് നമ്പർ 8921089804ആണ്. ഇത് ഒരിക്കലും ക്വാളിറ്റി കുറഞ്ഞ തുണിയൊന്നും അല്ല കേട്ടോ, നല്ല തുണിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാനിതിവിടെ ഇതാക്കണം. ഇത് രണ്ട് ബണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു പെരുന്നാളിൻ്റെ മുന്നേ. പക്ഷെ ഒരു ബണ്ടിലേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഓരോ സൈഡ് സൈഡ് ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുമ്പോഴാണല്ലോ നമ്മൾ ഇതാണിത്. ഇപ്പം നമ്മളെ ഡിസ്കൗണ്ട് സെയിൽ തകൃതിയായി നടക്കുന്നതുകൊണ്ട് നമ്മളെ ഷെൽഫുകളൊക്കെ ഓരോന്ന് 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 കാലിയായിട്ട് അതാ ക്യാമറ എന്ത് ചെയ്തു കയ്യിൽ ഇങ്ങനെ തുടങ്ങി. ഇനി ഇൻഷാല്ലാ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെയൊക്കെ ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യുന്ന നമ്പർ 8921089804 എന്നുള്ള നമ്പറാണ്. ബായ്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചു ഷോപ്പ് ഇവിടുന്ന് മാറുന്നുണ്ട്. ഷോപ്പ് ഇവിടുന്ന് മാറണമൊന്നുമില്ല, നമ്മൾ ചെറിയ അല്ലറ ചില്ലറ പണികളുണ്ട്.